KPCC president K Sudhakaran കുപിതനായ സംഭവത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയിരിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിൽ എത്താൻ വൈകിയതിന്റെ പേരിലായിരുന്നു ഇത്. മാധ്യമങ്ങൾക്ക് വേണ്ടിയാണ് കെ സുധാകരൻ സംസാരിച്ചതെന്നും കാത്തിരുന്ന് കാണാതിരുന്നാൽ ആർക്കും അസ്വസ്ഥത ഉണ്ടാകുമെന്നും VD Satheesan പറഞ്ഞു. ജ്യേഷ്ഠാനുജ ബന്ധമാണ് കെ സുധാകരനും താനും തമ്മിലുള്ളതെന്നും പറഞ്ഞ VD Satheesan ഇപ്പോഴത്തെ സംഭവം വലിയ വാർത്തയാക്കാനുള്ളതൊന്നും ഉണ്ടായിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം രാവിലെ KPCCയുടെ സമരാഗ്നിയുടെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളന വേദിയിലാണ് വിവാദമായ പ്രയോഗമുണ്ടായത്. രാവിലെ 10-നായിരുന്നു ആലപ്പുഴയിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നത്. 10:28-ന് കെ സുധാകരൻ എത്തിയിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD Satheesan അപ്പോഴും എത്തിയില്ല. DCC അധ്യക്ഷൻ ബാബു പ്രസാദിനോട് വിളിച്ചു നോക്കാൻ പറഞ്ഞു. പിന്നെയും 20 മിനിറ്റ് കഴിഞ്ഞതോടെ സുധാകരന്റെ നില തെറ്റുകയായിരുന്നു. കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുന്നതിന് മുൻപേ ഷാനിമോളും ബാബു പ്രസാദും ഇടപെട്ട് പ്രസിഡന്റിനെ തടയുകയായിരുന്നു. പിന്നീട് വാർത്താ സമ്മേളനം നടത്തി ഇരുവരും മറ്റു പരിപാടികളിലേക്ക് പോവുകയും ചെയ്തു. KPCC അധ്യക്ഷന്റെ നീരസം വാർത്തയായതോടെ ആലപ്പുഴയിലെ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതിനാലാണ് VD Satheesan വൈകിയതെന്ന വിശദീകരണവുമായി നേതാക്കൾ എത്തുകയും ചെയ്തു. വിവാദത്തിൽ നേതാക്കളുടെ വിശദീകരണം തേടിയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ ഒരേ കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്ത ഇരുവരും ഭിന്നതയില്ലെന്ന് പ്രകടമാക്കി. VD സതീശനെതിരെ അസഭ്യവാക്ക് പ്രയോഗിച്ച സംഭവത്തിൽ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് സുധാകരൻ നടത്തിയത്. താൻ പറഞ്ഞതിനെ മാധ്യമങ്ങൾ വളച്ചൊടുക്കുകയായിരുന്നു. തന്റെ ഭാഗത്ത് പാളിച്ചയില്ല, അതിനാൽ മാപ്പ് പറയില്ല. മാധ്യമങ്ങൾ തന്നോടാണ് മാപ്പ് പറയേണ്ടതെന്നും VD സതീശനും താനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. നേരത്തെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിനിടെ വാർത്താ സമ്മേളനത്തിൽ ആദ്യം ആര് സംസാരിക്കും എന്നതിനെ ചൊല്ലിയുണ്ടായ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുൻപാണ് KPCC പ്രസിഡന്റും VD സതീശനും തമ്മിലുള്ള ഭിന്നത വീണ്ടും പരസ്യമാകുന്നത്.